ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് കുഞ്ഞിനെക്കുട്ടനില്ല കേട്ടോ വീഡിയോയിൽ. ഇന്ന് വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചാൽ പിന്നെ വീഡിയോ മുടക്കാതെ ഇട്ടോളൂ എന്ന് പറഞ്ഞിട്ട് നിങ്ങളെല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. മുന്നുള്ളവരൊക്കെ എന്നോട് എപ്പോഴും പറയുന്ന ഒരു കാര്യമായിരുന്നു കേട്ടോ, മുടങ്ങാതെ വീഡിയോ ഇടണ ഒരു വീഡിയോ കണ്ടോളാന്നൊക്കെ. അപ്പോൾ എന്താണേലും നിങ്ങളുടെ സപ്പോർട്ടിന് ഞാൻ ആദ്യമേ നന്ദി പറയുന്നു. കാരണം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അങ്ങനെ ഒരുപാടൊന്നും ആയിട്ടില്ലെങ്കിലും അത്യാവശ്യം വ്യൂ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളെ കേൾക്കുന്നതിൽ ഒരുപാട് സന്തോഷം. പിന്നെ കുഞ്ഞിനെ കൊണ്ടുകൊണ്ട് ചൊവ്വാഴ്ച ട്രീറ്റ്മെൻറ്റിന് പോവാണ്. കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പം ഞാൻ എന്താ പറയുക, ഇന്നിപ്പോൾ അക്ഷയയിലൊക്കെ പോയേക്കായിരുന്നു കേട്ടോ. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലായിരുന്നോ അവന് എന്താണ് ഇത് പെൻഷനുള്ള കാര്യങ്ങളൊക്കെ ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞില്ലായിരുന്നോ. അപ്പോൾ ഞാനിങ്ങനെ ഓർത്തു ചുമ്മാ ഒന്നുകൂടി ഒന്ന് പോയി നോക്കാം. കാരണം നമുക്ക് തരില്ല എന്ന് പറഞ്ഞാൽ ആ വില്ലേജ് ഓഫീസർ സസ്പെൻഷനൊക്കെ ആയി പോയെന്നറിഞ്ഞു. എന്നാൽ പിന്നെ ഒന്ന് പോയി നോക്കാം, പുതിയ ആൾ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ അവസ്ഥയൊക്കെ ഒന്ന് പറഞ്ഞു കഴിയുമ്പോഴേ മനസ്സിലാക്കി എന്തെങ്കിലും കാര്യം ചെയ്ത് തന്നാലോ എന്ന് വിചാരിച്ച് പെട്ടെന്ന് തോന്നിയതാട്ടോ. അപ്പം അങ്ങ് പോയി കാര്യങ്ങളിങ്ങനെ പറഞ്ഞു. ഞാൻ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അപ്പോൾ പറഞ്ഞു കുഴപ്പമില്ല, കൊച്ചിൻ്റെ പെൻഷന് വേണ്ടിയിട്ടല്ലേ തരാം, ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തോളാൻ പറഞ്ഞു. അപ്പം അക്ഷയയിലൊക്കെ ഇന്ന് നടക്കുമായിരുന്നു. സത്യം പറഞ്ഞാൽ തമ്പുരുമായിട്ട് പിള്ളേരെ നോക്കിയതൊക്കെ ഓഫറൊക്കെ ചെയ്തിട്ട് പോകണമെന്നേ ഉള്ളൂ. അവൾ നന്നായിട്ട് നോക്കിക്കോളും. കുഞ്ഞുകുട്ടനാണേലും കുഞ്ഞിപ്പെണ്ണിനാണെങ്കിലും. കുഞ്ഞിപ്പെണ്ണ് പിന്നെ ഫുൾ ടൈം ഉറക്കമായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല തണുപ്പായിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ തണുപ്പത്ത് കുഞ്ഞിപ്പെണ്ണ് നല്ല ഉറക്കമാണ്. അത് കാരണം നമുക്ക് എവിടം വരെയും വേണേലും പോവാം. ഞാൻ പറയും നമുക്ക് കുഞ്ഞിപ്പെണ്ണെ ഉറക്കി കിടത്തിയിട്ട് എറണാകുളം വരെയും പോയിട്ട് വരാമെന്ന്. പക്ഷെ ഉറക്കം ഇല്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ, ഭയങ്കര ഉറക്കമായിരിക്കും. തമ്പുരു വീഡിയോയിൽ വരാത്ത എന്നാന്ന് എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ തമ്പുരുവിന് വീഡിയോയിൽ വരാൻ ഇഷ്ടമല്ല കേട്ടോ. ഞാൻ കുറേ പറയും, തമ്പുരു നീ ഒന്ന് വാടാ, എല്ലാവരും ചോദിക്കുന്നുണ്ടെന്നൊക്കെ പറയും. പക്ഷെ തമ്പുരുവിന് എന്തോ ഒരു താല്പര്യമില്ല. തമ്പുരുവിനും താല്പര്യമില്ല, തമ്പുരുവിൻ്റെ അച്ഛനും താല്പര്യമില്ല. പിന്നെ കുഞ്ഞിപ്പെണ്ണിന് ഭയങ്കര താല്പര്യം തോന്നുന്നു. കുഞ്ഞിനെക്കൂട്ടിനും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ദേഷ്യം കയറിയിരിക്കുമ്പോൾ വീഡിയോ എടുത്താൽ മാത്രമേ ഒരു ദേഷ്യമൊക്കെ ഉണ്ടാവുള്ളൂ. അന്നേരം പിന്നെ ഞാൻ അങ്ങനെ അവനെ നിർബന്ധിച്ച് ഏൽപ്പിക്കാറുമില്ല. ഇപ്പം ഉറങ്ങിയിട്ടൊന്നുമില്ല, അവിടെ പാട്ടൊക്കെ കേട്ടോണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ പറയാൻ വന്നത് എന്നാന്ന് വെച്ചാൽ അക്ഷയ പോയപ്പോൾ ഒരു വിഷമം ഉണ്ടായിട്ടോ. വേറൊന്നുമല്ല, വിഷമം എന്ന് പറഞ്ഞാൽ ഞാനങ്ങനെ വിഷമിച്ചിരിക്കുമൊന്നുമില്ലല്ലോ. പക്ഷെ എന്നാലും എനിക്ക് ആ ഓൺ the സ്പോട്ടിൽ സങ്കടം ഉണ്ടായി. വേറൊന്നുമില്ല, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ എൻ്റെ അടുത്ത് അക്ഷയയിൽ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം എല്ലാവരെയും തന്നെ അറിയുന്ന കേട്ടോ, അവിടെയുള്ള ആളുകളെ എല്ലാവരും തന്നെ അറിയുന്ന. എൻ്റെ കടയിൽ വന്നുകൊണ്ടിരുന്ന പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ആയിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ എന്നോടടുത്ത് ആ കുട്ടി ചോദിച്ചു, ചേച്ചി ശരിക്കും കുഞ്ഞുണ്ണിക്ക് എന്തായിരുന്നു സംഭവിച്ചത്, സ്കാനിങ്ങിലൊന്നും അറിയാൻ പറ്റിയില്ലേ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് വീഡിയോയിൽ ഒത്തിരി പേര് കമൻറ്റ് ചോദിക്കാറുണ്ട്, ഈ സ്കാനിങ്ങിൽ അറിഞ്ഞില്ലേ അറിഞ്ഞില്ലേന്ന്. ശരിക്കും പറഞ്ഞാൽ സ്കാനിങ്ങിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലല്ലേ അറിയാൻ പറ്റുള്ളൂ. ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ലല്ലോ സ്കാനിങ്ങിൽ. അപ്പം ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞു അവനൊരു യാതൊരു കുഴപ്പമില്ലായിരുന്നു, ആ ഒരു സമയത്ത് വന്ന ആ ഒരു പ്രശ്നം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ വന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെയൊക്കെ എല്ലാ കാര്യങ്ങളും ചോദിച്ചപ്പോൾ അവിടെയുള്ള ആളും ഇങ്ങനെ കേട്ടോണ്ടിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു, അവനെ എവിടെയെങ്കിലും കൊണ്ട് വിട്ടൂടെ എന്ന് ചോദിച്ചു. എനിക്ക് പെട്ടെന്ന് ഭയങ്കരമായിട്ട് വിഷമമായിട്ടോ.
അവരൊന്നും ഉദ്ദേശിച്ച് ചോദിച്ചതൊന്നും ആയിരിക്കില്ല. പക്ഷെ എനിക്ക് അങ്ങനെ ആരെങ്കിലും ചോദിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ അവനെ ഇങ്ങനെ പൊന്നുപോലെ കൊണ്ടു നടക്കുന്നത് എവിടെയെങ്കിലും കൊണ്ടുവിടാനല്ലല്ലോ. ഇപ്പൊ കുഞ്ഞിനെക്കുട്ടനൊരു നോർമലായ ഒരു കുഞ്ഞായിരുന്നു. അവന് പെട്ടെന്ന് ഒരു ദിവസം എന്തെങ്കിലും വയ്യായിക വന്നു എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അവനെ എവിടെയെങ്കിലും കൊണ്ടുവിടാൻ പോകുന്നുണ്ടോ? അല്ലെങ്കിൽ ഇപ്പൊ ഈ ചോദിച്ച ആളാണെങ്കിൽ പോലും അവർക്കും മക്കളൊക്കെ ഉള്ളതല്ലേ. അപ്പൊ അവരുടെ കുഞ്ഞിനൊരു വയ്യായിക പെട്ടെന്ന് ഒരു ദിവസം വന്നു കഴിഞ്ഞാൽ എന്നാ ശരി ഈ കൊച്ചിനി അവിടെ പോയി നിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കൊണ്ടുവിടുവോ? എനിക്കറിയില്ല കേട്ടോ അങ്ങനെയൊക്കെ എന്താണ് ചോദിച്ചതെന്ന്. ചുമ്മാ ചോദിച്ചായിരിക്കും. പക്ഷെ എനിക്കത് ഭയങ്കര വിഷമമായിട്ടോ. എനിക്കാണെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ ചോദിക്കുന്നത് കേൾക്കുമ്പോൾ ഭയങ്കര വിഷമം. പിന്നെ അവരോടൊന്നും മോശമായിട്ടൊന്നും എന്താ പറയുക ദേഷ്യമായിട്ടൊന്നും പറഞ്ഞൊന്നുമില്ല. അങ്ങനെ ആരുടെ അടുത്ത് നമ്മൾ പറയാറില്ലല്ലോ. ഇങ്ങനെ മാത്രം പറഞ്ഞു, അങ്ങനെ വിടുന്നത് എനിക്കിഷ്ടമല്ല, ഞാൻ അങ്ങനെ വിടുകയില്ലെന്ന് പറഞ്ഞു. പിന്നെ എന്നെ അറിയുന്ന കുട്ടിയോട് ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ചോദിക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണെന്ന് പറഞ്ഞു. അപ്പം എന്നോട് അവർ പറഞ്ഞു, സാരമില്ല ചേച്ചി, അതൊക്കെ മാറിക്കോളും, അവനങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ. അവർ നമ്മുടെ കുഞ്ഞിനെ കൊണ്ട് വീഡിയോ ഒക്കെ കാണുന്ന കേട്ടോ. അപ്പം മുന്നത്തേതിലും നല്ല മാറ്റം ഇപ്പം അവനുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞു. എന്നാന്ന് വെച്ച് കഴിഞ്ഞാലേ കുറച്ച് തീരുമാനങ്ങളൊക്കെ എടുത്താലോ എന്നൊക്കെ ഞാനിങ്ങനെ കുഞ്ഞിനെക്കൊണ്ട് അച്ഛൻ്റെ അടുത്ത് പറയുമായിരുന്നു. വേറൊന്നും അല്ല കേട്ടോ, നമ്മൾ ഞാൻ പറഞ്ഞല്ലോ അവനെ കൊണ്ട് ട്രീറ്റ്മെൻറ്റിന് ഒരു സ്ഥലത്ത് നമ്മൾ അന്വേഷിക്കാനല്ല, നമ്മൾ അസസ്മെൻറ്റിന് പോവാണ് ശരിക്കും. അപ്പോൾ എൻ്റെ അടുത്ത് അവർ ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞായിരുന്നു അവൻ്റെ എല്ലാ കാര്യങ്ങളും, അതായത് അവൻ്റെ ഹിസ്റ്ററി മുഴുവൻ കൊണ്ട് ചെല്ലണം, എല്ലാ രേഖകളും എന്തൊക്കെ ടെസ്റ്റുകൾ ചെയ്തോ അതെല്ലാം കൊണ്ട് ചെല്ലണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനത് എന്താ പറയുക, ചൊവ്വാഴ്ചയാണ് പോകേണ്ടത് എനിക്ക്. പക്ഷേ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കേട്ട് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ വെപ്രാളം കയറി ഞാൻ ചിലപ്പോൾ ഇങ്ങനെ എടുക്കാനൊക്കെ മറന്നു പോകും കേട്ടോ. അത് കാരണം ഞാൻ ഇന്ന് തൊട്ട് ഇങ്ങനെ ഓർക്കണ സാധനങ്ങൾ, അതായത് അവന് വേണ്ട സാധനങ്ങളെല്ലാം ഇങ്ങനെ ഓരോ ബാഗിലൊക്കെ ആക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട്, പിന്നെ അക്ഷയയിൽ കൊണ്ടുപോകാനായിട്ടും കുറച്ച് സാധനങ്ങളൊക്കെ വേണമായിരുന്നു. ആർക്കെങ്കിലും ഈ പെൻഷനെ പറ്റിയോ, ഞാൻ മുന്നേ ഉള്ള വീഡിയോയിലൊക്കെ നിരാമയുടെയും അങ്ങനെയുള്ള കാര്യങ്ങൾ ഇവർക്കുടെ ആനുകൂല്യങ്ങളെ പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആർക്കെങ്കിലും അറിയണമെങ്കിൽ പറഞ്ഞ് വാട്സപ്പിൽ ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞു തരാവേ. കുറേ പേർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഒത്തിരി പേർക്ക് ഇത് അറിയത്തില്ലാത്തതുകൊണ്ട് എനിക്കും അറിയത്തൊന്നുമില്ല. എന്നിട്ട് ഇങ്ങനെ ഓരോരുത്തർ പറഞ്ഞിട്ടാണ് നമ്മളും ഇതൊക്കെ അറിയുന്നത്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടേ ഓരോ കാര്യങ്ങൾ നോക്കി നോക്കി വന്നപ്പോൾ ഞാൻ ഇവൻ്റെ ബുക്ക് വന്ന് എടുത്ത് വെച്ചേക്കാന്ന് വിചാരിച്ചിട്ട് മെഡിക്കൽ കോളേജിൽ നിന്നൊരു ശരിക്കും പറഞ്ഞ ഒരു നോട്ട് ബുക്കിലാണ് അവർ എഴുതി തന്നേക്കുന്നത്. എല്ലാം ഇങ്ങനെ ഓരോ പേജിലാക്കി ഓരോ ദിവസത്തെ നമ്മൾ എത്ര ദിവസം അവിടെ കിടന്നോ അത്രയും ദിവസത്തെ കാര്യങ്ങൾ ഓരോ പേജിലാണ് അവിടുത്തെ ഡോക്ടർമാർ എഴുതി തരുന്നത്. അപ്പം ഞാൻ ഇന്ന് ചുമ്മാ സത്യം പറഞ്ഞാൽ ഞാൻ ആ പേജ് അരച്ച് കലക്കി ഇങ്ങനെ നോക്കുമായിരുന്നു മുന്നേയൊക്കെ. ഓരോ പ്രശ്നങ്ങളെ ഇങ്ങനെ എനിക്ക് അതിൻ്റെ ഒന്നും പേര് പോലും പറയാൻ അറിയില്ല, അങ്ങനെയാണല്ലോ മെഡിക്കൽ കാര്യങ്ങൾ. അപ്പം നമുക്കതിനെക്കുറിച്ച് അറിയത്തില്ലല്ലോ. എന്നാലും ഞാൻ ചുമ്മാ ഗൂഗിളൊക്കെ ചെയ്ത് അന്ന് ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അന്നൊക്കെ ഇങ്ങനെ നോക്കുമായിരുന്നു ഇത് എന്ത് അസുഖമാണ് എന്ത് പ്രശ്നമാണെന്നൊക്കെ. പക്ഷെ അന്നൊക്കെ ഈ ടെൻഷൻ കയറി ഭ്രാന്ത് കയറിയിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒന്നും മനസ്സിലാവേയില്ല, എന്തോ വലിയ അസുഖമാണ് അങ്ങനെയൊക്കെ മാത്രമേ അറിയുള്ളൂ. പിന്നെ അങ്ങോട്ട് ടെൻഷൻ കയറിയിട്ട് അത് എന്നോടിങ്ങനെ വേറൊരു ഡോക്ടർ പറഞ്ഞു ഇങ്ങനെ ഇത് നോക്കരുത്, കാരണം എനിക്ക് ഭയങ്കര ഗൂഗിൾ പറയുന്ന കാര്യങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെ പറ്റൂല, അപ്പം അങ്ങനെ നോക്കല്ല്, ഭയങ്കര ടെൻഷനാവും, അതൊന്നും നോക്കണ്ട, അവന് നല്ല ട്രീറ്റ്മെൻറ്റൊക്കെ കൊടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ആ ബുക്ക് അങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ വെറുതെ ഇന്നിങ്ങനെ നോക്കിയതാ, ചുമ്മാ ഇന്നിങ്ങനെ നോക്കിയപ്പോൾ ഇങ്ങനെ ഒരു എന്താ പറയുക ഓരോരോ വാക്കുകൾ ഞാനിങ്ങനെ ഇത് മറിച്ച് നോക്കിയപ്പോഴേ വെറുതെ ഇങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കിട്ടോ.
അപ്പം ഇങ്ങനെ മറിച്ച് നോക്കി വന്ന കൂട്ടത്തിൽ അവരിങ്ങനെ ഈ സമ്മറി എഴുതൂലോ, ആ സമ്മറിക്കകത്ത് ആദ്യം തന്നെ എഴുതിയേക്കുന്നത് പെരിനേറ്റൽ ഇൻസൾട്ട് എന്നാട്ടോ നമ്മുടെ കുഞ്ഞുണ്ണിക്ക് വന്നേക്കുന്ന പ്രശ്നത്തെ പറ്റി എഴുതിയേക്കുന്നത്. മെക്കോണി ആസ്പിറേഷൻ ആണ്, അതുമൂലം സംഭവിച്ചേക്കുന്ന കാര്യമാണ്. അപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്, ഞാൻ ചുമ്മാ ഇങ്ങനെ എടുത്തു നോക്കിയപ്പോൾ അത് പ്രസവത്തിനോട് അടുത്തോ അല്ലെങ്കിൽ ആ സമയത്തോ അല്ലെങ്കിൽ അതിന് തൊട്ട് മുൻപോ കൊച്ചിന് വന്നേക്കുന്ന ആ ഒരു പ്രശ്നം മാത്രമാണ് കേട്ടോ ഇത്. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, ഇത്രയൊരു എന്താ പറയുക ഒരു ക്ലൂ ആ ബുക്കിലുണ്ടായിട്ടും നമ്മൾ ഇപ്പം 5.5 വയസ്സാവാറായില്ലേ അവന്, നമ്മൾ ഒരു കാര്യത്തിന് ഇന്ന് വരെ ആ ഹോസ്പിറ്റലിനെതിരെയോ അല്ലെങ്കിൽ ഡോക്ടർക്കെതിരെയോ നമ്മൾ ആരും ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പം ഞാൻ ഓർത്ത് എന്തിനാ ഞാനിത് പറയാതിരിക്കണം. ഞാനൊരു വീഡിയോയിൽ തന്നെ ഞാൻ പല പ്രാവശ്യം പറഞ്ഞില്ല ഞാനിത് പറയുന്നില്ല എന്ന്. അപ്പം നമ്മൾ പല ഡോക്ടർമാർ ഈ ബുക്ക് നമ്മളുടെ കയ്യിൽ കുഞ്ഞുണ്ട്, കുഞ്ഞിനെയും കൊണ്ട് നമ്മളെല്ലായിടത്തും പോവും. നമ്മൾക്ക് തെളിവായിട്ട് കുഞ്ഞ് നമ്മുടെ കയ്യിലുണ്ട്. ഈ ബുക്ക് നമ്മൾ ഡോക്ടർമാർക്ക് വേണ്ടിയാണ് കാണിക്കുന്നത്. എവിടെ പോയാലും ഈ ബുക്ക് കാണിച്ചു കൊടുക്കും. അപ്പോൾ അവരത് വായിക്കും, ബുക്ക് അടച്ചു വയ്ക്കും, കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നമ്മളോട് പറയും. വേറൊരു കാര്യങ്ങളും നമുക്കറിയില്ല. പക്ഷെ എന്നോട് ആകെ പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ലേക്ഷോർ ഹോസ്പിറ്റലിലെ ഡോക്ടറിൻ്റെ അടുത്ത് ഞങ്ങൾ കലൂരിൽ നിന്നപ്പോൾ ഒരു പനിയായിട്ട് പോയതാട്ടോ. അപ്പോൾ അവിടുത്തെ ഇത്ത നമ്മളവിടെ റെന്റിന് താമസിച്ചുകൊണ്ടിരുന്ന അവിടുത്തെ ഇത്ത നമ്മുടെ കൂടെ എല്ലായിടത്തും വരുമായിരുന്നു. കുഞ്ഞിനെന്തെങ്കിലും വയ്യാന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും കൂടെ പോകുമായിരുന്നു കേട്ടോ. അപ്പോൾ ആ അപ്പാർട്ട്മെൻറ്റ് മുഴുവൻ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെയും കൊണ്ട് വന്നിട്ട് ആ ഡോക്ടറിൻ്റെ അടുത്ത് ട്രീറ്റ്മെൻറ്റിന് പോകുന്നവരായിരുന്നു. അപ്പോൾ ഇത്തയാണ് ഞങ്ങളവിടെ കൊണ്ടുപോയത് ആ ഡോക്ടറിൻ്റെ അടുത്ത്. അവിടുത്തെ ഈ പീഡിയാട്രിക് വിഭാഗത്തിലെ ഈ കുട്ടികളുണ്ടായി വരുമ്പോൾ തന്നെ നോക്കുന്ന ആ ഡോക്ടറില്ലേ, നമുക്ക് അങ്ങനെ ലേബർ റൂമിൽ വരുന്നൊരു ഡോക്ടറില്ലേ, ആ ജോലിയായിരുന്നു കേട്ടോ ആൾക്ക്. അപ്പോൾ റിട്ടയർ ആയിട്ട് സ്വന്തമായിട്ട് ക്ലിനിക്ക് ഇട്ടേക്കുന്ന. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, അന്ന് എൻ്റെ അടുത്ത് ആ ഡോക്ടർ ചോദിച്ചായിരുന്നു കേട്ടോ, നിങ്ങൾ ഏത് നൂറ്റാണ്ടിലാണ് ജീവിച്ചിരിക്കണേ, ഈ ബുക്കിൽ ഇത്രയും പ്രശ്നങ്ങൾ ഈ കുഞ്ഞിനെ പറ്റി എഴുതിയിട്ട് അത് ആ ഡോക്ടറിൻ്റെ കുഴപ്പമാണ്, നിങ്ങൾ എന്താ മനസ്സിലാക്കിയിട്ട് ഒരു കേസിനോ കാര്യങ്ങൾക്കോ ഒന്നും പോകാത്ത, ഞാനും ഈ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്ത ആളായതുകൊണ്ട് തന്നെ ഞാൻ ഈ പറയുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പോഴും നമ്മൾ ഞാനന്ന് ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ കുഞ്ഞിന് ശരിയാവും ശരിയാവും എന്ന് തന്നെ ആലോചിച്ചിട്ടല്ലേ ഇരിക്കുന്നത്. അല്ലാതെ നമുക്കിങ്ങനെ നമ്മളൊക്കെ സാധാരണക്കാരല്ലേ, കേസ് കാര്യങ്ങൾ അതൊക്കെ ഓർക്കുമ്പോൾ തന്നെ പേടിയല്ലേ, കോടതി അതൊക്കെ നമ്മൾ സിനിമയിൽ മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ. അപ്പോഴും നമ്മുടെ മനസ്സിൽ ഇന്ന് വരെയും വന്നിട്ടില്ല. ഇന്ന് ഞാൻ ആ ബുക്ക് മറിച്ച് നോക്കുന്ന നിമിഷം വരെ ഇങ്ങനെ ഒരു കാര്യം വന്നിട്ടില്ല. കാരണം അതിൻ്റെ പിന്നാലെ നടന്ന ഭയങ്കര നമുക്ക് ഭയങ്കര ഭാരമായിരിക്കും, എടുത്താൽ പൊങ്ങാത്ത ഭാരമായിരിക്കും, അങ്ങനെ തന്നെയായിരുന്നു മനസ്സിൽ. നമുക്ക് വേണ്ടി ആരും ഉണ്ടാവില്ല, നമ്മൾ തന്നെ അതിനു വേണ്ടി നടക്കണം, അങ്ങനെയൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നു. പക്ഷെ എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ തോന്നി, അതിൻ്റെ അകത്ത് എഴുതിയേക്കുന്ന പെരിനേറ്റൽ ഇൻസൾട്ട് എന്നാണ്. ഇൻസൾട്ട് എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം എന്താ? അതൊരു ഡോക്ടർ എഴുതിയേക്കുന്ന ഒരു സമ്മറിയാണ്. അപ്പോൾ എൻ്റെ കൊച്ചിന് വന്നേക്കുന്നത് ചെറിയൊരു കാര്യമല്ല. അപ്പോൾ ഞാൻ ഇന്നലെ ആ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞല്ലോ, അവൻ ആ ഡോക്ടർ ആ സമയത്ത് എന്നെ ഇങ്ങനെ ശ്രദ്ധിച്ചില്ല, ശരി തന്നെ പോട്ടെ. അന്ന് വൈകുന്നേരം ഒരു ദിവസം മുഴുവൻ ആ കൊച്ചിനെ അവിടെ ന്യൂറോ സൗകര്യം ഇല്ലാത്ത NICUയിൽ വെച്ചുകൊണ്ടിരുന്നിട്ടാണ് അവന് ഫിറ്റ്സ് വന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയധികം പ്രശ്നങ്ങൾ അവന് വന്നു ചേർന്നത്. തമ്പുരു വന്ന് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിക്കുന്ന കാരണം ഞാനിങ്ങനെ പറഞ്ഞു വരുന്ന കാര്യങ്ങൾ മറന്നു പോവാ, ഈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കട്ട് ചെയ്യുന്ന കാരണം. എന്താ എനിക്ക് അടുത്തിടെ പിടിച്ചേക്കുന്ന ഒരു രോഗമാട്ടോ മറവി. ഭയങ്കര മറവിയാണ്. നമ്മൾ ഇങ്ങനെ പറയുമ്പോൾ ആൾക്കാർ വിചാരിക്കും എന്തോ ഇങ്ങനെ മറന്നുപോയി എന്നൊക്കെ പറയുമ്പോഴേ ചുമ്മാ പറയുന്നതാണ്. പക്ഷെ എനിക്ക് ഭയങ്കര മറവി, എന്നാന്നറിയില്ല. ഈ കുഞ്ഞിപ്പെണ്ണുണ്ടായതിന് ശേഷമേ ഈ ഒരു മറവി വന്നേക്കുന്നത്. ശരിക്കും ഉച്ചയ്ക്ക് കഴിച്ച കറി എന്താണെന്ന് ചോദിച്ചാൽ പോലും ഞാനിങ്ങനെ കുറേ സമയം ആലോചിച്ചിട്ട് എനിക്ക് മനസ്സിലേക്ക് വരുള്ളൂ, അയ്യോ ഞാനെന്താ ഇന്ന് ഉച്ചയ്ക്ക് കഴിച്ചതെന്നൊക്കെ. അതുപോലത്തെ ഒരു മറവി കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു തന്നെ അങ്ങനെ ഒരു കാര്യം കണ്ടു. അപ്പോൾ നമ്മൾ ഇനി ഈ ഒരു ഇപ്പം നമ്മളൊരു കാര്യത്തിന് വേണ്ടി ഇറങ്ങുകയാണല്ലോ, അത് എന്താവുന്നൊക്കെ നോക്കിയിട്ട് വന്നിട്ട് പോയി ഒരു വക്കീലിനെ കാണണം. വക്കീൽ എന്താ പറയുന്നതെന്ന് വെച്ചാൽ, അതായത് നമുക്ക് വേണ്ട കാര്യങ്ങളൊന്നും ആ ബുക്കിലില്ലെങ്കിൽ നമ്മളതിന് ഇറങ്ങണില്ല. കാരണം വെറുതെ നമ്മളതിന് വേണ്ടിയിട്ട് പിന്നെ സമയം ചെലവഴിച്ചിട്ട് കാര്യമില്ലല്ലോ. പക്ഷേ എന്തെങ്കിലുമൊക്കെ നമുക്കും ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യണം തന്നെ ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. കാരണം എൻ്റെ അടുത്ത് ഒരുപാട് പേര് പറഞ്ഞായിരുന്നു, ആ ഡോക്ടറിൻ്റെ പേര് പറഞ്ഞെങ്കിൽ മാത്രമേ നമ്മൾക്ക് മറ്റുള്ളവർക്കത് ശ്രദ്ധിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അവിടെ പോകാതിരിക്കാൻ പറ്റുള്ളൂ, അങ്ങനെയൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷേ എന്ന് പറഞ്ഞാൽ എനിക്ക് പേടിയായതുകൊണ്ടാണ് ഞാനങ്ങനെ പറയാതിരുന്നത്. കാരണം അവരൊക്കെ വലിയ വലിയ ആളുകളല്ലേ. അപ്പം നമ്മളെ എന്താ പറയുക, ഏത് രീതി വേണേലും നമുക്ക് അവർക്ക് തിരിച്ച് നമ്മളെപ്പറ്റി പറയാലോ. പക്ഷേ നമ്മുടെ കയ്യിൽ ഇത്രയും വലിയൊരു തെളിവുള്ളപ്പോൾ എനിക്കിപ്പോൾ തോന്നുന്നു ഇതിനൊക്കെ ഒന്ന് എന്താ പറയുക, ചെറിയ രീതിയിലാണ് എൻ്റെ കൊച്ചിൻ്റെ എത്ര വർഷമാണ് അവർ കളഞ്ഞത്, അല്ലെങ്കിൽ ഇനിയാണെങ്കിലും അവന് വരാനിരിക്കുന്ന അവൻ അനുഭവിക്കേണ്ട ബുദ്ധിമുട്ടുകളൊക്കെ എത്രത്തോളം ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ രീതിയിലെങ്കിലും അവരെ ഒന്ന് അറിയിക്കണം. കാരണം ആ ഡോക്ടർക്ക് ഇന്ന് വരെ അറിയുന്നുണ്ടാവില്ല കുഞ്ഞുണ്ണി ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും. കാരണം അയാൾ അതിന് ശേഷം നമ്മൾ പോകുന്നല്ലോ അവിടുന്ന്. നമ്മൾ ആ ഡോക്ടറിൻ്റെ അടുത്ത് എനിക്കും വിവരമില്ലാണ്ട് പോയി, എൻ്റെ വീട്ടുകാർക്കും വിവരമില്ലാണ്ട് പോയി, എൻ്റെ കെട്ടിയവനും വിവരമില്ലാണ്ട് പോയി, ആർക്കും ഒരു ബോധമില്ലാണ്ട് പോയി. അത് കാരണം നമ്മൾ കൊച്ചിനെ എടുത്ത് ആംബുലൻസിൽ കയറ്റി പരക്കം പാച്ചിൽ, ആ പരക്കം പാച്ചിൽ ഈ നിമിഷം വരെ സത്യം പറഞ്ഞാൽ തീർന്നിട്ടില്ല. ഇപ്പോഴും ഇനിയും കിടക്കുന്നു, എന്തോരം ഓടാൻ കിടക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചേക്കുന്നത് ഒരു വക്കീലിനെ, നല്ലൊരു വക്കീലിനെ പോയി കണ്ടിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിച്ചിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെറുതായിട്ടാണെങ്കിലും അവരെ ഒന്ന് അറിയിക്കുമെങ്കിലും ചെയ്യണം. ഇങ്ങനെ ഒരു കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ട്, അവരുടെ കയ്യിൽ നിന്ന് വന്ന ഒരു വലിയൊരു മിസ്റ്റേക്കിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ ഒരാൾ ഒരു കുഞ്ഞിൻ്റെ ജീവിതം തന്നെ നശിച്ചിരിപ്പുണ്ടെന്ന് എനിക്ക് അവരെ ഒന്ന് അറിയിക്കുകയെങ്കിലും ചെയ്യണം. അല്ലാതെ വേറെ വലിയ വലിയ കാര്യങ്ങളൊന്നും ഞാനിപ്പോൾ ആലോചിക്കുന്നില്ല. അപ്പം ഞാൻ ഈ ഇപ്പം നമ്മൾ പോകുന്ന അത് എന്താവും എന്നൊക്കെ നോക്കിയിട്ട് പതിയെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ ഒന്ന് തിരിയണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്നാന്നും കൂടി എന്നോട് പറയണം. എന്താ പറയുക, നിങ്ങളുടെ അഭിപ്രായം ഞാൻ മുഖവിലയ്ക്ക് എടുക്കുക തന്നെ ചെയ്യും. കാരണം നിങ്ങൾ അതുപോലെ സപ്പോർട്ടായിട്ട് നമ്മുടെ കൂടെ നിൽക്കുന്ന ആളുകളാണ്. നിങ്ങൾ പറയുന്ന ഓരോ കാര്യങ്ങളും എൻ്റെ മനസ്സിലുണ്ട്. അപ്പം ഞാൻ അതിനനുസരിച്ച് എന്താ പറയുക, കുഞ്ഞിനെക്കുട്ടന് എനിക്ക് വാട്സപ്പിലൊക്കെ മെസ്സേജ് അയക്കാറുണ്ട്. കുഞ്ഞിനെക്കുട്ടനെ അത് ചെയ്യിക്കണം, ഇത് ചെയ്യിക്കണം, അല്ലെങ്കിൽ ഓരോ എക്സർസൈസുകൾ ചെയ്യിക്കണം, അവർക്ക് ഉണ്ടായ അനുഭവം, അല്ലെങ്കിൽ അവർ ചെയ്തു കൊടുത്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ. അപ്പം എന്നെക്കൊണ്ട് പറ്റണ രീതിയിൽ ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ ഓരോ മരുന്നുകൾ, ചെറിയ ചെറിയ പച്ചമരുന്നുകൾ, അങ്ങനെ ഓരോ ആയുർവേദ മരുന്നുകളൊക്കെ പറഞ്ഞ എല്ലാം ഞാൻ ചെയ്യും അവന് വേണ്ടിയിട്ട്. കാരണം ദോഷം ഉണ്ടാവുന്നൊരു കാര്യമല്ലല്ലോ മറ്റൊരാൾ പറഞ്ഞു തരുന്നത്. ഇപ്പം നമ്മളെ സ്നേഹിക്കുന്നതുകൊണ്ടല്ലേ അത് പറഞ്ഞു തരുന്നത്. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താണേലും എനിക്കത് കാര്യം തന്നെയായിരിക്കും. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇനി നാളെ വീഡിയോ എടുക്കാൻ പറ്റുമെന്നറിയില്ല. ഞായറാഴ്ച ആയത് കാരണം ഇവിടെ ഇതിലും ബഹളമായിരിക്കും. അതാണ് ചിലപ്പോൾ എനിക്കറിയില്ല. ഇനിയിപ്പോൾ പോയിട്ട് വന്നിട്ടാണോ എടുക്കാൻ പറ്റുകയെന്നൊന്നും അറിയില്ല. നമ്മുടെ സാഹചര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയതുകൊണ്ടേ എപ്പോഴൊക്കെ എന്നാ എങ്ങനെയൊക്കെയാണ് ചെയ്യാൻ പറ്റുകയെന്ന് അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറ്റുമ്പോൾ ഒക്കെ വീഡിയോ ഇടുന്നത്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. പറ്റുകയാണെങ്കിൽ ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുത്തേക്കുക. അപ്പം ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് കൂടി ചെയ്തേക്കുക. അപ്പം നമുക്ക് അടുത്ത ദിവസം മറ്റു വീഡിയോയിൽ കാണാം.